നമസ്കാരം, ഞാൻ ഡോക്ടർ അഖില, mount Zion medical കോളേജിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വളരെ കോമൺ ആയിട്ടുള്ള എന്നാൽ ധാരാളം മിസ്കൺസെപ്ഷൻസും മിത്തുകളും നിറഞ്ഞ ഒരു അസുഖത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. P C O D അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം. എന്താണ് P C O D? എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റി അഥവാ ആർത്തവത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ. എന്തൊക്കെ വ്യതിയാനങ്ങൾ വരാം? നേരത്തെ റെഗുലറായി വന്നുകൊണ്ടിരുന്ന നിങ്ങളുടെ പീരീഡ്സ് രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം അല്ലെങ്കിൽ അതിലും കൂടുതൽ നീണ്ടുപോവുക. അതല്ല, ചില ആളുകളിൽ വരുന്ന ബ്ലീഡിങ്ങിൻ്റെ അളവ് ക്രമാതീതമായി കൂടുക അല്ലെങ്കിൽ ധാരാളം ദിവസം നീണ്ടു നിൽക്കുക. നേരെ മറിച്ച് ചില ആളുകളിൽ ബ്ലീഡിങ്ങിൻ്റെ അളവ് തീരെ കുറവായും കാണപ്പെടാറുണ്ട്. അടുത്തതായി ഹെയർ തിന്നിങ് അല്ലെങ്കിൽ ഹെയർ ലോസ്, പിന്നെ മുഖക്കുരു, മുഖത്തും ശരീരഭാഗത്തും അമിതമായി ഉണ്ടാവുന്ന രോമ വളർച്ച, ഒബിസിറ്റി അഥവാ പൊണ്ണത്തടി, ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത. ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സുപരിചിതമായ പി സി ഒ ഡിയുടെ ലക്ഷണങ്ങളാണ്. എന്നാൽ അധികം ആർക്കും അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ചില പ്രശ്നങ്ങൾ കൂടി പി സി ഒ ഡിയിൽ കാണാറുണ്ട്. അതായത് മൂഡ് ചേഞ്ചസ്, ഡിപ്രഷൻ പോലെയുള്ള മൂഡ് ചേഞ്ചസ്, സ്ലീപ്പ് ഡിസ്റ്റർബൻസ്, നിങ്ങളുടെ ഉറക്കത്തിൻ്റെ പാറ്റേണിൽ വരുന്ന ചേഞ്ചസ്, മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ഭാഗമായി വരുന്ന ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, നിങ്ങളുടെ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്ന ഹൈപ്പർ കൊളസ്ട്രോളീമിയ, അറ്റാക്ക് പോലെയുള്ള ഹാർട്ടിൻ്റെ പ്രോബ്ലങ്ങൾ. ഇതിന് പുറമെ പി സി ഒ ഡി ഉള്ള സ്ത്രീകളിൽ എൻഡോമെട്രിയൽ ക്യാൻസർ, അതായത് ഗർഭാശയത്തിലെ ക്യാൻസർ കൂടുതലായി കാണപ്പെടാറുണ്ട്. ഇനി നമുക്ക് അടുത്തതായി പി സി ഒ ഡിയിൽ കോമൺ ആയി കാണുന്ന ചില മിത്തുകളെ കുറിച്ച് ചർച്ച ചെയ്യാം. ഒന്നാമതായി ഇറഗുലർ പീരീഡ്സ് അഥവാ മെൻസ്ട്രൽ ഇറഗുലാരിറ്റി ഉള്ളതിൻ്റെ ഉണ്ടാക്കുന്നത് പി സി ഒ ഡി മാത്രമാണ്. ഇത് തെറ്റായ ഒരു ധാരണയാണ്. ഇനി അടുത്തതായി നിങ്ങളുടെ സ്കാനിൽ പി സി ഒ മോർഫോളജി കണ്ടാൽ മറ്റ് ലക്ഷണങ്ങൾ ഇല്ലെങ്കിൽ പോലും ആ കുട്ടിയെ നിങ്ങൾ പി സി ഒ ആയി ലേബൽ ചെയ്യുന്നു. ഇത് തെറ്റായ ഒരു ധാരണയാണ്. ഇത് ഇത് മനസ്സിലാക്കണമെങ്കിൽ പി സി ഒ ഡിയുടെ ഡയഗ്നോസിസ് എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് പ്രധാനമായും മൂന്ന് ക്രൈറ്റീരിയ ഉണ്ട്. ഈ മൂന്ന് ക്രൈറ്റീരിയയിൽ രണ്ടെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സ്ത്രീക്ക് പി സി ഒ ഡി ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. ആദ്യത്തേതായി മെൻസ്ട്രൽ ഇറഗുലാരിറ്റി അഥവാ ആർത്തവത്തിൽ വരുന്ന വ്യതിയാനം. രണ്ടാമതായി ഹൈപ്പർ ആൻഡ്രോജനിസം അല്ലെങ്കിൽ ഹൈപ്പർ ആൻഡ്രോജനീമിയ, അതായത് നിങ്ങളുടെ രക്തത്തിൽ പുരുഷ ഹോർമോണായിട്ടുള്ള ആൻഡ്രോജൻ്റെ അളവ് വളരെയധികം കൂടുകയോ അല്ലെങ്കിൽ ഇത് മൂലമുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരം പ്രകടിപ്പിക്കുകയോ, അതായത് ആക്നി, മുഖത്തോ ശരീരത്തോ രോമവളർച്ച അധികമായി വരികയോ ഹെയർ ലോസ് വരികയോ. മൂന്നാമതായി സ്കാനിൽ കാണുന്ന പി സി ഒ മോർഫോളജി, അതായത് നിങ്ങളുടെ അണ്ഡാശയത്തിൽ ഇരുപതോ അതിലധികമായ ഫോളിക്കിൾസ് വരികയോ അല്ലെങ്കിൽ ഓവറിയുടെ വോളിയം പത്ത് എം എല്ലോ അതിൽ കൂടുതലോ വരുന്നതിനെയാണ് നമ്മൾ പി സി ഒ മോർഫോളജി എന്ന് പറയുന്നത്. ഈ മൂന്ന് ക്രൈറ്റീരിയകളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സ്ത്രീക്ക് പി സി ഒ ഡി ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമതായി കോമണായി കണ്ടുവരുന്ന ഒരു മിത്താണ് പൊണ്ണത്തടി അഥവാ ഒബിസിറ്റി ഉള്ളവരിൽ മാത്രമേ പി സി ഒ ഡി കാണുകയുള്ളൂ എന്നുള്ളത്. ഇത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. ലീനായിട്ടുള്ള വുമണിൽ, അതായത് മെലിഞ്ഞ സ്ത്രീകളിലും നമ്മൾ പി സി ഒ ഡി കാണാറുണ്ട്.
നാലാമതായി ഇൻഫെർട്ടിലിറ്റി, അതായത് P C O D ഉള്ള എല്ലാ സ്ത്രീകളും ഗർഭധാരണം നടക്കുകയില്ല എന്ന് കോമൺ ആയിട്ട് പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു മിത്താണ്. ഇൻഫെർട്ടിലിറ്റി ഉള്ള സ്ത്രീകൾ നമ്മുടെ വെയിറ്റ് കുറച്ചില്ല, അതായത് നമുക്കുള്ള ഭാരത്തിൻ്റെ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ, ഇപ്പോൾ അറുപത് കിലോ ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ അഞ്ച് മുതൽ ആറ് കിലോ വരെ കുറച്ചാൽ തന്നെ നമ്മുടെ സൈക്കിൾസ് റെഗുലർ ആകും, ഓവുലേഷൻ സ്പോണ്ടേനിയസ്ലി നടക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളിൽ മറ്റു ചികിത്സാ രീതികൾ ഇല്ലാതെ തന്നെ അവർ കൺസീവ് ചെയ്യുന്നത് കാണാറുണ്ട്. P C O D ഉള്ള സ്ത്രീകളിൽ മിക്ക മിക്കവരും ഓവുലേഷൻ ഇൻഡക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തിയോ വെയിറ്റ് റിഡക്ഷൻ വരുത്തിയോ എല്ലാം കൺസീവ് ചെയ്യുന്നതായി കാണാറുണ്ട്. മിക്കപ്പോഴും I V F പോലെ ഉള്ള ചികിത്സാ രീതികൾ വരെ എത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊച്ചു കൊച്ചു മാറ്റങ്ങൾ കൊണ്ടുവന്നോ അല്ലെങ്കിൽ നമ്മുടെ ആഹാരക്രമത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നോ അല്ലെങ്കിൽ റെഗുലറായിട്ടുള്ള എക്സസൈസോ അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് റിഡക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് ഗെയിനെ ഒന്ന് നിയന്ത്രിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റീവായി പി സി ഒ ഡിയെ നേരിടാൻ സാധിക്കും. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതും വരെ നമസ്കാരം.